Hey guys, welcome back. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് നേരം ഒരു 7 മണി 7:30 സമയമൊക്കെ ആയിട്ടുണ്ട്. നമ്മൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നത് പുട്ടും പയറ് കറിയാണ് കേട്ടോ. ഇവിടുത്തെ പുട്ടും പയറ് കറിയും ഭയങ്കര കോമ്പിനേഷനാണ് ഇവിടെ ഉള്ളവർക്ക്. അപ്പോൾ നല്ല ചിരട്ടപ്പുട്ടൊക്കെയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അതാകുമ്പോൾ വേഗം പണികളൊക്കെ കഴിയും. ഇന്ന് വർക്കിംഗ് ഡേ ആണ്, നമ്മൾ ഓഫീസിലൊക്കെ പോകാനുണ്ട്. അപ്പോൾ സിമ്പിളായിട്ടുള്ള റെസിപ്പീസൊക്കെയാണ് കൂടുതൽ നമ്മൾ ട്രൈ ചെയ്യാറ്. അപ്പോൾ നല്ലൊരു ചായക്കൊക്കെ ഇട്ട് ചായയൊക്കെ ഇട്ട് നല്ല ആസ്വദിച്ച് ഒരു ചായയൊക്കെ കുടിച്ച് നേരെ എല്ലാ പണികളും കഴിഞ്ഞു കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഡ്രസ്സ് ചെയ്യാനായിട്ട് പോയി. ഫ്രഷായി ഡ്രസ്സ് ചെയ്ത് വന്ന് ഇനി കുറച്ച് പുട്ടിയടിക്കൽ പരിപാടികളാണ്. അധികം മേക്കപ്പ് ഒന്നും ചെയ്യാറില്ല കേട്ടോ. കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഓഫീസിലേക്കല്ലേ പോകുന്നത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് മോയ്സ്ചറൈസർ എന്തെങ്കിലും അപ്ലൈ ചെയ്യും. അതേപോലെ തന്നെ എന്തെങ്കിലും ചിലപ്പോൾ വല്ല മീറ്റിങ്സോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒരു ഫൗണ്ടേഷൻ എന്തെങ്കിലും യൂസ് ചെയ്യും. ജസ്റ്റ് കണ്ണൊക്കെ ഒന്ന് എഴുതും എന്നല്ലാണ്ട് നോർമലി ഉള്ള ദിവസങ്ങളിലൊന്നും കണ്ണെഴുതാനൊന്നും നിൽക്കാറില്ല കേട്ടോ. ആര് കാണാനോ, ഒരാളും കാണാനില്ല, ഈ കെട്ടിയവൻ തന്നെയല്ലേ കാണാനുള്ളൂ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഏറ്റവും വലിയ ടാസ്ക് എന്ന് പറഞ്ഞാൽ ഈ ഹെൽമെറ്റ് വെച്ച് പോകലാണ്. എന്നാണ് അതൊന്ന് അവസാനിക്കുക. അപ്പോൾ നേരെ നമ്മൾ ഓഫീസിലേക്ക് എത്തിയിട്ടുണ്ട്. കുറച്ച് തിരക്ക് പിടിച്ച പണികളും കാര്യങ്ങളൊക്കെ ഉള്ളൊരു ദിവസമായിരുന്നു കേട്ടോ അന്ന്. ശനിയാഴ്ചയാണ്. ഇനിയിപ്പോൾ നമുക്ക് കുറച്ച് ഷെഡ്യൂൾസും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടാവും. അപ്പോൾ ഫുഡ് എടുത്തിട്ടുണ്ടായിരുന്നില്ല ഇന്നത്തെ ദിവസം. ശനിയാഴ്ച ദിവസങ്ങളിൽ ഫുഡ് കൊണ്ടുവരില്ല എന്നല്ല കേട്ടോ, നമുക്കന്ന് എന്തോ കാരണം കൊണ്ട് ഫുഡ് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്ക് സൊമാറ്റോയിൽ ഓഫർ ഉണ്ടായിരുന്നു. അപ്പോൾ അതും വെച്ചിട്ട് ഞാൻ എന്റെ അടുത്ത് പറഞ്ഞു നമുക്ക് ഫുഡ് ഓർഡർ ചെയ്യാമെന്ന്. അപ്പോൾ നമ്മളൊരു ക്വാർട്ടർ മന്തിയാണ് പറഞ്ഞത് കേട്ടോ. നമ്മുടെ അറേബ്യയിലത്തെ മന്തി. എനിക്ക് അവിടുത്തെ മന്തി ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ അവരെന്നെ എപ്പോഴും പറ്റിച്ചുകൊണ്ടിരിക്കും. ഓഫറൊക്കെ തരും, പക്ഷേ വരുന്ന സാധനം ചിലപ്പോൾ അൽഫാമിൻ്റെ സൈസ് കുറവായിരിക്കും, അല്ലെങ്കിൽ റൈസ് കുറവായിരിക്കും. പക്ഷേ ഞാൻ എപ്പോഴും ഇക്കാൻ്റെ അടുത്ത് പറയുന്ന കാര്യം വെച്ചാൽ ഓഫറിൽ കിട്ടുന്നതല്ലേ, അതിൻ്റേതായ പോരായ്മകൾ എന്തായാലും ഉണ്ടാവും. പക്ഷേ ടേസ്റ്റിലൊരു വ്യത്യാസമില്ല കേട്ടോ. നല്ല അടിപൊളി മന്തിയാണ് അവിടുന്ന് എപ്പോഴും കിട്ടുക. അപ്പോൾ ഇതാ ക്വാർട്ടർ വാങ്ങിച്ച് ഞങ്ങൾക്ക് രണ്ടുപേർക്കും കഴിക്കാനുള്ളത് ഉണ്ടാവും കേട്ടോ. ഞാൻ അത്യാവശ്യം കഴിക്കുള്ളൂ, കുറച്ച് കഴിക്കുള്ളൂ. അപ്പോൾ പിന്നെ ഇക്കാക്ക് ബാക്കിയുള്ളത് അങ്ങനെ തികയാറുണ്ട്. പക്ഷേ എന്താ കാര്യം വെച്ചാൽ ഒരു 2 മണിക്കൂർ കഴിഞ്ഞാൽ എനിക്ക് വീണ്ടും വിശക്കും, അതാണുള്ള കുഴപ്പം. അപ്പോൾ ഇതാ കുറച്ച് അത്യാവശ്യം വർക്കുകളും കാര്യങ്ങളും എഡിറ്റിങ്ങും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ശനിയാഴ്ച ആയതുകൊണ്ട് നമ്മളൊരു 4:30 5 മണിയൊക്കെ ആകുമ്പോഴത്തേന് ഇറങ്ങും കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോയിട്ടുണ്ടായിരുന്നു സ്ഥിരം നമ്മുടെ സ്പോട്ടായിട്ടുള്ള ടീ സ്പോട്ടിലേക്കാണ്, കുറാഞ്ചേരി. അപ്പോൾ അവിടുന്ന് ഒരു ചൂട് ചായയൊക്കെ കുടിച്ച് നമ്മൾ നേരെ പിന്നെ വീട്ടിലേക്ക് പോകാനുണ്ടായത്. നോർമലി സാറ്റർഡേ നമുക്ക് വലിയ തിരക്കില്ലാത്ത ദിവസങ്ങളായിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം. ചെറിയൊരു വ്ളോഗാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായാലോ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ഒന്ന് ചെയ്യൂ കേട്ടോ. Next video.